ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Loka Chapter 1 Chandra എന്ന സിനിമയുടെ 12-ാം ദിവസത്തെ കളക്ഷനാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പേ നിങ്ങളറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ സിനിമയുടെ 11 ദിവസത്തെ കളക്ഷൻ നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട കളക്ഷനാണ്. സിനിമ 11 ദിവസങ്ങൾ കൊണ്ട് ലോകമെമ്പാടും 187 കോടി രൂപയോളം കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് 12-ാം ദിവസം 200 കോടി ഉറപ്പിച്ചോ? രാത്രി ആകുമ്പോഴത്തേക്കും ഉറപ്പായും 200 കോടിയിലധികം എത്തും. അപ്പോൾ എന്തായാലും ഇന്ന് 12-ാം ദിവസം സിനിമയ്ക്ക് 200 കോടി ഉറപ്പാണ്. അതാണ് തിയേറ്റർ trending എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സിനിമ 200 കോടിക്ക് മുകളിൽ എന്തായാലും കളക്ഷൻ നേടുമെന്ന് ഉറപ്പാണ്. ഇനി അറിയേണ്ട ഒരു കാര്യം എന്തെന്നാൽ, മോഹൻലാൽ നായകനായ തുടരുമെന്ന സിനിമയുടെ കളക്ഷൻ Loka Chapter 1 Chandra എന്ന സിനിമ ബ്രേക്ക് ചെയ്യുമോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തുടരുമെന്ന സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ എത്രയെന്നാൽ 237.76 കോടി രൂപയാണ്. ഈ collection Loka chapter 1 Chandra break ചെയ്യുമോ എന്ന് നമുക്ക് നോക്കാം. തുടർന്നുള്ള Loka collection വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കൂ.